മാളൂട്ടിയെക്കുറിച്ച് നമ്മൾ വീണ്ടും പറയേണ്ടതായിട്ടുണ്ട്. അന്ന് ആ ഒരു സിനിമ അന്ന് അത്രയും നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഇപ്പം തേവർ മകന്റെ ഡാം പൊട്ടിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരു സാങ്കേതികത്വങ്ങൾ ഇത്രയും പരിമിതമായൊരു സമയത്ത് അതിനെ ഇത്രയും ഹോൾഡ് ചെയ്ത് നിർത്തുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ.
ഉം, ഉം. ഈ ഇതിന്റെ മാളൂട്ടിയുടെ ഷൂട്ടിങ് ഞങ്ങളുടെ വീടിന്റെ പുറകിൽ നടത്തിയിട്ടുണ്ട്. അതായത് ഈ ഈ ആ, ആ അല്ല, ആ, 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 യാ, ആ ഹോള് ഒരു പോർഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്, ഇങ്ങനെ ഒരു സിലിണ്ടറിക്കൽ പോലെ.
കുഞ്ഞ് വീഴുന്നു ഹോൾ.
ആ
എന്നിട്ട് അതിന്റെ കുറച്ച് പാച്ച് എടുക്കണമായിരുന്നു.
ആ
അപ്പൊ അത് നമ്മുടെ വീടിന്റെ പുറകിലാണ് ചെയ്തത്, ഏത് ബാക്ക് യാർഡിൽ.
ഓ ഓ
ഇത് മാത്രം കൊണ്ടുവന്ന് വെച്ചാൽ മതിയല്ലോ, അതിനായിട്ട് ലൈറ്റും വെച്ചിട്ട് ഈ കൊച്ചിനെ അവിടെ ഇരുത്തിയിട്ട് ചെയ്യണത് നമ്മളൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്.
ആ
ഒരു ജസ്റ്റ് ഒരു ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ശ്രീകുട്ടിയൊക്കെ ഇങ്ങനെ എത്തി നോക്കി കാണുന്നുണ്ട്.
ആ
അപ്പൊ അന്ന് അവക്ക് ആ കുട്ടിക്ക് ഒരു ട്രോമ ഉണ്ടായി. ഒറിജിനൽ ഷൂട്ട് ചെയ്ത സമയത്ത് രാത്രി ഷൂട്ട് ചെയ്യുമ്പോൾ ഈ മഴവെള്ളം ഒലിച്ചു വരുന്നത് ഇവരെടുത്ത സമയത്ത് ഇവരെങ്ങാണ്ട് ഇച്ചിരി ആ, വെള്ളം നോർമൽ ടെമ്പറേച്ചർ ആയിരുന്നു, രാത്രിയായിരുന്നു.
ആ
അപ്പോൾ കൊച്ചിന് തണുപ്പടിച്ചു, കൊച്ചിന് ട്രോമയായി. പിന്നെ മുതൽ ഇതിനകത്ത് ഇരുത്തുമ്പോൾ വേറെ റിയാക്ഷൻസ് എടുക്കുമ്പോൾ കൊച്ചു പറയണ വെള്ളം ഒഴിക്കല്ലേ പ്ലീസ്, വെള്ളം ഒഴിക്കല്ലേ, ഇതായതാണ്.
ആ
അപ്പൊ ഇവര് പറയുന്നുണ്ട് ഇല്ലല്ല വെള്ളമൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്, ഇത് ഒഴിക്കല്ല.
ഇത് പാടാണ് ഈ കുട്ടിയെ വെച്ചൊക്കെ ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കരിച്ച കളിയാണ് അന്നത്തെ കാലത്ത്, അല്ലേ?
ഓ.
ആൻഡ്.